അയാൾ ഈ ടോയ്ലറ്റിലാണ് പോയത്. അയാൾ ഇറങ്ങുമ്പോൾ നമുക്ക് അയാളെ പിടിക്കാം. അതുവരെ ആരും സൗണ്ട് ഉണ്ടാക്കരുത്. എന്ത് നിങ്ങളെന്നാ പറയുന്നത്? മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? സംസാരിക്കാമോ? ഏ, അല്ലടാ, നീയല്ലേ പറഞ്ഞത് സൗണ്ടൊന്നും ഉണ്ടാക്കരുതെന്ന്. ആ, അതിനാണോ നിങ്ങൾ ഇങ്ങനെ എന്ന് പറയുന്നത്? അല്ല, എന്നിട്ട് നിങ്ങൾക്ക് എന്തേലും പറയാനുള്ളത്? അത് നീ പറഞ്ഞിട്ടില്ലേ അയാൾ ഇറങ്ങുന്നത് വരെ സൗണ്ടൊന്നും എടുക്കരുതെന്ന്? ആ, അതിന്? അല്ല, അപ്പോൾ അയാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ സൗണ്ട് എടുക്കാമോ? ആ, നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിൽക്കുക. അയാൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ സൗണ്ട് എടുത്താൽ എന്താ? നിങ്ങൾ വെറും മന്ദബുദ്ധിയായി പോയല്ലോ. നിങ്ങളൊന്ന് ബായും പോട്ട് നിൽക്ക്, അയാൾ ഇപ്പോൾ ഇറങ്ങും. ഒന്നും ചോദിക്കണ്ടായിരുന്നു, അവന്റെ വായിലുള്ളത് മുഴുവനും കേൾക്കേണ്ടി വന്നില്ലേ? അങ്ങോട്ട് നിൽക്ക്. എന്താ? ആരോ ടോയ്ലറ്റിന്റെ ഡോർ തുറന്നിനി. ചിലപ്പോൾ അത് അയാളായിരിക്കും.
റൗ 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 റക്ക റക്ക റൗ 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 റക്ക റക്ക റക്കറക്കമ്മ ഇബിഗി ബിഗി വാലിലേ.
ഇതേതോ ഒരു പാട്ടറിഞ്ഞൂടാത്ത പൊട്ടെ. അത് ഇവിടുത്തെ കാറ്ററിംഗിന്റെ ആളാ. നമ്മൾ അന്വേഷിക്കുന്ന ആള് ഈ ടോയ്ലറ്റിൽ തന്നെയാണുള്ളത്. എന്നിട്ട് എന്താ അയാൾ വരാത്തത്? നമ്മൾ കുറെ സമയമായല്ലോ പുറത്തിങ്ങനെ നിൽക്കുന്നത്. അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. ചിലപ്പോൾ അയാളുടെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടാകില്ല. എന്ത് പണി? കക്കൂസിലെല്ലാവരും എന്ത് പണിയാ എടുക്കാനീ? ആ പണി തന്നെ. എന്തെല്ലാം കിന്നാരാ ഇങ്ങക്ക് ചോദിക്കേണ്ടത്? എന്നാലും എന്താ അയാൾ ഇത്ര സമയമായിട്ടും ഇറങ്ങാത്തത്? നമുക്ക് കുറച്ചു സമയം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നാൽ നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് അയാൾ കക്കൂസിലുണ്ടോ എന്ന് ഉറപ്പാക്കിയിട്ട് വരാം. ഏ, അതെങ്ങനെ? ഡോറൊന്ന് മുട്ടി നോക്കട്ടെ. ഇനിയിപ്പോൾ അയാൾ അതിലില്ലെങ്കിലോ? ആദ്യം അതിലുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇല്ലാത്തതിനെ പറ്റി ചർച്ച ചെയ്യാം. ഏ, എന്തായി? ഉള്ളിലുള്ള രണ്ട് കക്കൂസിലും ആരുമില്ല. ഇനി ഈ കക്കൂസിലും കൂടി ഒന്ന് മുട്ടി നോക്കട്ടെ.
ആരാ?
ഇതിലാണ് അയാൾ ഉള്ളത്. അതിലുണ്ടോ? ആ, ഉണ്ട്. സമാധാനമായി. അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാ എന്റെ സങ്കടം. അതെന്തായാലും ഇപ്പോൾ തന്നെ മാറ്റണം. അയാൾ ഇറങ്ങട്ടെ, അയാൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അല്ല, സൽമാനും അമ്മിണിയും നമ്മളെ നോക്കി നടക്കുമോ? പറയുമ്പോൾ അത് ശരിയാണല്ലോ. പാവം, അവർ നമ്മളെ നോക്കി നടക്കുന്നുണ്ടാകും. അവർക്കറിയില്ലല്ലോ നമ്മൾ ഇങ്ങനത്തെ ഒരു പണിയിലാ ഉള്ളതെന്ന്. അത് സാരമില്ലടാ, നമുക്ക് ഇയാൾക്കിട്ടൊരു പണി കൊടുത്തിട്ട് നേരെ അവരുടെ അടുത്തേക്ക് തന്നെ പോകാം. അല്ല, നീ എന്താടി നോക്കുന്നത്? ഞാൻ അവരിവിടെങ്ങാനുമുണ്ടോ എന്ന് നോക്കിയതാ. അവരെ ഇങ്ങോട്ടൊന്നും കാണുന്നില്ല. ചിലപ്പോൾ വീട്ടിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും ഉണ്ടാവുക.
അതാരാ ഡോറിൽ വന്ന് മുട്ടിയത്? ഇതിന്റെ സുഷുവല്ലേ? നിന്നെ ഞാൻ എത്ര സമയമാടി നോക്കി നടക്കുന്നത്. കൊച്ചു കള്ളി, എന്നിട്ട് നീ എന്നെ കണ്ടുപിടിച്ചിട്ട് ഡോറിൽ മുട്ടിയതാണില്ലേ? സുഷു,
എന്റെ അള്ളോ,
നിങ്ങളായിരുന്നോ?
എന്റെ അള്ളോ, ഈ പേരാന്ത പിന്നെയും വന്നല്ലോ.
അയ്യോ സോറി, എന്നോട് പിന്നെയും ആള് മാറിപ്പോയതാ. ഞാൻ വിചാരിച്ച് എന്റെ സുഷുവാണെന്ന്.
ആടോ, തന്റെ കൂടെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു തന്റെ പുശുവല്ല ഞാനെന്ന്.
പുഷു അല്ല, സുഷു.
ഓന്റെ ഒരു പുശു. തനിക്ക് എവിടുന്നാടോ ഈ പശുവിനെ കിട്ടിയത്? താനിത് എത്രാമത്തെ പ്രാവശ്യം എന്നെ പിടിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ എന്നോട് ആള് മാറിപ്പോയതാണെന്ന്.
ഒരു പ്രാവശ്യം മാറിപ്പോകും, രണ്ട് പ്രാവശ്യം മാറിപ്പോകും, മൂന്ന് പ്രാവശ്യം മാറിപ്പോകും. പക്ഷെ തനിക്കിത് എത്രാമത്തെ പ്രാവശ്യമാടാ മാറിപ്പോകുന്നത്?
അത് പിന്നെ
ഞാൻ കുറച്ച് മൊഞ്ചുണ്ടെന്ന് വിചാരിച്ചിട്ട് താൻ ഇങ്ങനെ എന്നെ എടുങ്ങാറാക്കണോ?
ഈ മൊഞ്ച ആര്?
ഹാ, ഞാൻ എവിടെ പോയാലും ഇയാൾ അവിടെ ഉണ്ടാകും. ഇതിന് മാത്രം ഞാൻ എന്താണ് തന്നോട് ചെയ്തത്?
അയ്യോ ചേച്ചി,
എന്താ ഇന്റി? അയാൾ ഇപ്പോൾ ഏതോ ഒരു ചേച്ചിയെ വിളിക്കുന്നത് കണ്ടു, അവളെ നോക്കുന്നതാ. അത് നിങ്ങളെ തന്നെയാ വിളിച്ചത്. ഈ എന്നെയാ?
ചേച്ചി എന്നോട് ക്ഷമിക്കൂ ചേച്ചി, ഇനി ഞാൻ സുഷു എന്ന് വിളിക്കില്ല.
എടാ കളവാ, താനെന്താണ് എന്നെ വിളിച്ചത്? എടാ തന്റോടാ ഞാൻ ചോദിക്കുന്നത്, താനെന്താണ് എന്നെ വിളിച്ചത്?
സുഷുന്ന്.
ഓ, ഓന്റെ ഒരു പശു. ഇത് താൻ നേരത്തെ വിളിച്ചതല്ലേ? താനെന്താണ് ഇപ്പോൾ എന്നെ വിളിച്ചത്?
അത് പിന്നെ ഞാനൊന്നും വിളിച്ചില്ലല്ലോ ചേച്ചിയെ.
ഓ, പിന്നെയും വിളിച്ച്.
എന്ത് വിളിച്ചെന്ന്?
ചേച്ചീന്ന് തന്നെ.
അതിനെന്താ?
ഈ അതിനെന്താന്നാ? ചേച്ചിന്ന് വിളിക്കാൻ ഞാനെന്താടോ തന്റെ ചേച്ചിയാ? എന്നെ കാണുമ്പോൾ എങ്ങനെ തോന്നി തനിക്ക് എന്നെ ചേച്ചിന്ന് വിളിക്കാൻ? ഇത്രയും മൊഞ്ചുള്ള എന്നെ കാണുമ്പോൾ ആർക്കെങ്കിലും ചേച്ചിന്ന് വിളിക്കാൻ തോന്നുമോ? അല്ല, ആർക്കെങ്കിലും തോന്നിയാൽ തന്നെ തനിക്കെങ്ങനെ തോന്നി? ഇത്രയും കിളവനായ താനെങ്ങനെയാടോ എന്നെ ചേച്ചിന്ന് വിളിക്കുക?
അയ്യോ സോറി, എന്നോട് അങ്ങനെ വിളിച്ചു പോയതാ.
ആഹാ, അതെങ്ങനെ തന്നോട് അങ്ങനെ വിളിച്ചു പോവുക? ഡാ ഇക്രു, നിന്റെ ഏന്റി നിർത്തൂലെന്നാ തോന്നുന്നത്. അത് തന്നെ, ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഏന്റി, നിനക്ക് ഞാൻ കാണിച്ചു തരടാ കിളവാ. ഏന്റി, ഈ കുഞ്ഞാമീന്റോടാ അവന്റെ കളി.
സോറി കുഞ്ഞമ്മി.
കുഞ്ഞമ്മിയല്ല, കുഞ്ഞാമി. ഏന്റി, എന്താടാ ഏന്റി എന്തിനാ അയാളോട് ഇങ്ങനെ ചൂടാവുന്നത്? ആഹാ, നീ അയാൾ വിളിച്ചതൊന്നും കേട്ടില്ലേ? എന്ത് വിളിച്ചെന്ന്? ആദ്യം എന്നെ കുശൂന്ന പശുന്ന പുശുന്നറ്റം പറഞ്ഞ് വിളിച്ച്, പിന്നെ എന്നെ ചേച്ചിന്ന് വിളിച്ച്, പിന്നെ എന്നെ കുഞ്ഞമ്മി എന്നും വിളിച്ച്. ഇത്രയും വിളിച്ച അയാളോട് പിന്നെ ഞാൻ എങ്ങനെയാ സംസാരിക്കേണ്ടത്? അത് പിന്നെ പറ, എങ്ങനെയാ സംസാരിക്കേണ്ടത്?
ആ പെണ്ണുങ്ങൾ പറയുന്നതിലും കാര്യമുണ്ട്. പാവം, ഞാൻ അവരെ എന്തൊക്കെയോ വിളിച്ചു. പോയി ഒന്നും കൂടി സോറി പറഞ്ഞിട്ട് ഇവിടെ നിന്നും പോകാം.
അത് പിന്നെ അറിയില്ല.
എടാ, തനിക്കെന്താണ് ശരിക്കും വേണ്ടത്? ആ, മനുഷ്യന്റെ തല പൊട്ടി. എടോ, ശരിക്കും പറ, തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിക്കാ?
ഇല്ല.
പിന്നെ താനെന്തിനാണോ എന്റെ തന്നെ ഇങ്ങനെ വരുന്നത്?
അയ്യോ, അത് ഞാൻ സോറി പറയാൻ വന്നതായിരുന്നു.
എടാ കളവാ, തന്റെ സോറി ഒന്നും എനിക്ക് വേണ്ട. എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മാത്രം മതി.
ആ, എന്നാൽ പിന്നെ സോറി.
തന്റെ സോറി ഒന്നും എനിക്ക് വേണ്ട, താനൊന്ന് പോട്.
ആ.
എടോ, തന്നോട് പാട് എന്നല്ല പറഞ്ഞത്, പോട് എന്നാ. അയ്യോ ഏന്റി, അതിനയാൾ പാട്ട് പാടുന്നതല്ല, കരയുന്നതാ. കരയുന്നതാ? അതെന്തിനാ അയാൾ കരയുന്നത്? ഏന്റി ഓരോന്ന് ദേഷ്യത്തിൽ പറഞ്ഞത് കൊണ്ടായിരിക്കും. അതിന് മാത്രം ഞാനെന്നാടോ പറഞ്ഞത്? എന്നാ പറഞ്ഞെന്നാ? പിന്നെ ഏന്റി ഇത്ര നേരം അയാളോട് എന്താക്കിയതാ? പാവം, അയാൾക്ക് നല്ലോണം സങ്കടമായിട്ടുണ്ടാകും. ഡാ, അയാൾ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കടാ. ഞാൻ ചോദിക്കില്ല, ഏന്റി എന്നെ ചോദിക്ക്. ഡാ പ്ലീസ്. ഇല്ല എന്നെ ഞാൻ ചോദിക്കില്ല, ഏന്റി തന്നെയല്ലേ അയാൾ എന്തൊക്കെയോ പറഞ്ഞത്. കുഞ്ഞാമിത്ത തന്നെ ചോദിച്ചു നോക്ക്. നിങ്ങൾ എന്തിനാ കരയുന്നത്?
അതൊന്നുമില്ല.
ഒന്നുമില്ലെന്നോ? ഒന്നുമില്ലാതെ ഇങ്ങനെ കരയുമോ? എന്താണെങ്കിലും പറ.
അതൊന്നുമില്ല.
ഒന്നുമില്ലാണ്ട് പിന്നെ താനിങ്ങനെ പശു കരയും പോലെ കരയണ? തനിക്കെന്താ പെരാന്തെന്താ ഇങ്ങനെ വെറുതെ കരയാൻ?
അയ്യോ, അത് പിന്നെ ഞാൻ വെറുതെ കരഞ്ഞതല്ല.
പിന്നെ താനെന്തിനാടോ കരഞ്ഞത്?
അത് പിന്നെ നമ്മൾ രണ്ടുപേരുടെയും തല തമ്മിൽ കുത്തിയില്ലേ, അതുകൊണ്ട് എനിക്ക് വേദനിച്ചിട്ട് കരഞ്ഞതാ.
ആഹാ, തന്റെ തല കുത്തിയ പോലെ എന്റെ തലയും കുത്തിക്കല്ലോ, എന്നിട്ട് ഞാൻ കരഞ്ഞിക്കാ?
ഇല്ല.
പിന്നെ താൻ മാത്രം എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് പശുകാരൻ പോലെ കരയുന്നു. ഇനി ഈ പരിസരത്ത് തന്നെ കണ്ടുപോകരുത്, മനസ്സിലായിക്കാ?
ആ.
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് വന്നിക്ക്.